സ്നേഹവീടുകൾക്ക് വർണ്ണചാരുത പകരാൻ എത്തിക്കഴിഞ്ഞു AR traders. Paint and ഹാർഡ്വെയേഴ്സിന്റെ വർണ്ണ വിസ്മയ ലോകം ഇനി നിങ്ങളുടെ സ്വപ്നം ഞങ്ങളിലൂടെ. വീടുകൾ മനോഹരമാക്കാൻ ബർജർ പെയിന്റിന്റെ വർണ്ണ വിസ്മയ ലോകം തീർത്തുകൊണ്ട് AR traders പഴയന്നൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചു. AR Traders Paint and Hardware, Pazhayannur High School Road, AR Complex.
വാണിയംകുളത്ത് വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുള്ള മലിനജലം ഡ്രൈനേജിലേക്ക് തുറന്നുവിട്ടത് കയ്യോടെ പൊക്കി തൊഴിലാളികൾ.
വാണിയംകുളത്ത് വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള മലിനജലം ഡ്രൈനേജിലേക്ക് തുറന്നുവിടുന്നത് കയ്യോടെ പൊക്കിയത് തൊഴിലാളികൾ. ചുമട്ടുതൊഴിലാളികളും ഓട്ടോ തൊഴിലാളികളും ചേർന്ന് ഡ്രൈനേജിലെ സ്ലാബ് അടർത്തിമാറ്റി പരിശോധിച്ചപ്പോഴാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. കഴിഞ്ഞ ഏറെ നാളായി വാണിയംകുളം ടൗണിലെത്തുന്നവർ മൂക്കുപൊത്തി നടക്കുന്ന അവസ്ഥയാണ്. ഇതിന്റെ കാരണം കണ്ടുപിടിക്കാൻ തൊഴിലാളികൾ രംഗത്ത് വന്നു. ഓട്ടോ തൊഴിലാളികൾക്കാണ് ഇത് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. സ്റ്റാൻഡിൽ നിർത്തിയിടുന്ന ഓട്ടോറിക്ഷകളിൽ ഇരിക്കുന്ന തൊഴിലാളികളുടെ ബുദ്ധിമുട്ട് ചർച്ചയായപ്പോൾ അവർ തന്നെ തീരുമാനിച്ചു സ്ലാബുകൾ അടർത്തി പരിശോധിക്കാൻ. അങ്ങനെയാണ് അർബൻ ബാങ്കിന് സമീപത്തായി പ്രവർത്തിക്കുന്ന സ്വകാര്യ വ്യാപാര സ്ഥാപനങ്ങൾ മലിനജലം ഒഴുക്കിവിടുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് ആരോഗ്യവകുപ്പിനെയും പഞ്ചായത്തിനെയും അറിയിച്ചതായി തൊഴിലാളികൾ പറയുന്നു. Head Load and General Workers Union CITU Vaniyamkulam യൂണിറ്റിലെ തൊഴിലാളികളും ഓട്ടോ തൊഴിലാളികളും ചേർന്നാണ് ഇക്കാര്യം കണ്ടെത്തിയത്. News desk, CCV.